നമസ്കാരം, NewsPrime Malayalam ത്തിലേക്ക് സ്വാഗതം.
നിതീഷ് കുമാർ, നിങ്ങൾ തീക്കൊള്ളി കൊണ്ട് തല ചൊറിഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ പാർട്ടിക്ക് ഒരു ദോഷവും ഇന്നേ വരെ RJD ചെയ്തിട്ടില്ല. ഒരു പ്രധാന രാഷ്ട്രീയ എതിരാളി എന്നതിനപ്പുറം നിങ്ങളുടെ പാർട്ടിയെ ശിഥിലമാക്കാൻ RJD ഒരു വൃത്തികെട്ട കളിയും കളിച്ചിട്ടില്ല എന്ന് കൃത്യമായി നെഞ്ചിൽ കൈവച്ച് പറയാൻ കഴിയും. പറഞ്ഞത് RJDയുടെ ദേശീയ നേതാവായ ലാലു പ്രസാദ് യാദവ് തന്നെയാണ്. BJPയിലേക്ക് നിങ്ങൾ ചേക്കേറുമ്പോൾ നിങ്ങൾ ഒന്ന് മനസ്സിലാക്കുക, നിങ്ങളുടെ പാർട്ടിയെ ശിഥിലമാക്കാൻ അവർ ഇന്നും ഇന്നലെയും കളി തുടങ്ങിയതല്ല. നിങ്ങളുടെ പാർട്ടിക്ക് ഒരു കാലത്തും ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടില്ല എന്ന് ഉറപ്പിക്കാനും നിങ്ങളുടെ പാർട്ടിക്ക് കുറഞ്ഞ പക്ഷം ഏറ്റവും ഗതികെട്ട അവസ്ഥയിലേക്ക് എത്തിക്കാനും BJPക്ക് ഇന്നത്തെ സ്ഥിതിക്കാകും എന്ന് നിങ്ങൾ മനസ്സിലാക്കിക്കൊള്ളാം. നിങ്ങൾ മഹാഗഡ്ബന്ധനുമായി സഹകരിച്ചു പോന്നപ്പോൾ BJPക്ക് അവരുടെ കൃത്യമായ അജണ്ടകളാണ് വഴിമുട്ടിയത്. എന്നാൽ നിങ്ങൾ BJPയിലേക്ക് ചേക്കേറിയപ്പോൾ അവർക്ക് പുതിയ സാധ്യതകൾ തുറന്നു കിട്ടി. സുശീൽ കുമാർ മോദിയും താരാകിഷോർ സിംഗ് പ്രസാദുമെല്ലാം അതിനുവേണ്ടിയുള്ള വലിയ ഗൂഢാലോചനയിൽ തന്നെയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം എന്ന് തന്നെയാണ് RJD നേതാക്കൾ കൃത്യമായി പറഞ്ഞു കൊടുക്കുന്നത്. RJDക്ക് JDUവിനോട് ഒരു രീതിയിലുള്ള വെറുപ്പും വിദ്വേഷവും ഇല്ലായിരുന്നു. പക്ഷേ ഇപ്പോഴുണ്ട്. അത് ചതിയുടെ, വഞ്ചനയുടെ, ജനസമക്ഷത്തിൽ കാണിച്ച നെറുകേടിന്റെ രാഷ്ട്രീയത്തോടുള്ള വെറുപ്പ്. നിങ്ങളുടെ അടിക്കടിയുള്ള ഈ മനംമാറ്റം ജനങ്ങൾ കൃത്യമായി അളവുകോൽ കൊണ്ട് അളന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് വോട്ടില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ പാർട്ടിയുടെ ആസ്ഥാനത്ത് എഴുതി വയ്ക്കാം, വൈകാതെ തന്നെ ഈ പാർട്ടി ബീഹാറിൽ നിന്നും തൂത്തു തുടയ്ക്കപ്പെടുന്നു എന്ന് തന്നെ എഴുതി വയ്ക്കാം. ആ രീതിയിലേക്ക് കാര്യങ്ങൾ എത്തപ്പെടുകയാണ്. പ്രിയപ്പെട്ട നിതീഷ് കുമാർ, നിങ്ങൾ രാഷ്ട്രീയപരമായി ഒരു നീണ്ട വനവാസത്തിന് തയ്യാറായിക്കൊള്ളൂ. ഇനിയുള്ള കാലം അത്രയും നിങ്ങളും നിങ്ങളുടെ പാർട്ടിയും എന്നും ഒളിക്കേണ്ടി വരുന്ന ഒരു സ്ഥിതിയിലേക്കായിരിക്കും. ജനസമക്ഷം നിങ്ങൾക്കിനി ഒരു രീതിയിലുള്ള ന്യായീകരണമോ വിശദീകരണമോ നൽകാൻ കഴിയില്ല. അത്രമേൽ നിങ്ങളെ പ്രഹരമേൽപ്പിക്കാൻ കഴിവുള്ള രീതിയിലേക്ക് BJP അവിടെ നിങ്ങളുടെ ചൊൽപ്പടിക്ക് നിന്ന് വളർന്നു കഴിഞ്ഞിരിക്കുന്നു. നിങ്ങളെ കൂടെ കൂട്ടിയത് അതിനുവേണ്ടി മാത്രമാണ്. നിങ്ങളെ ഒരുപാട് തലോടുന്നതും അതിനുവേണ്ടി മാത്രമാണ്. പക്ഷേ RJD തളരില്ല എന്നുള്ളത് ലാലു പ്രസാദ് യാദവും തേജസ്വി യാദവും തേജ് പ്രതാപ് യാദവും ഒരുമിച്ച് പറഞ്ഞിരിക്കുന്നു. കാരണം RJD ശക്തമായി തന്നെ കനലാട്ടത്തിലൂടെ തിരിച്ചു വരും. കോൺഗ്രസും RJDയും ചേർന്നുള്ള സഖ്യ സർക്കാർ വൈകാതെ തന്നെ ബീഹാറിൽ അധികാരത്തിലേക്കും. അതിന് നിങ്ങൾ സാക്ഷ്യം വഹിക്കേണ്ടി വരുമെന്ന് RJD കൃത്യമായി തന്നെ JDUവിനെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. ബീഹാറിലെ 40 ലോക്സഭാ സീറ്റുകളിൽ ഒരെണ്ണം പോലും ഐക്യ ജനതാദളിന് നേടാൻ കഴിയാത്തവണ്ണം BJP അവരെ കൊടുക്കും എന്നുകൂടി RJD വ്യക്തമാക്കിയിരിക്കുകയാണ്.